അപ്പോൾ ഇന്നും നമ്മൾ രാത്രിയിലത്തെ ഒരു ഫുഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയിലേക്ക് നമ്മൾ കോളിഫ്ലവർ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിത് അരിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ കൂടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഒന്ന് കോട്ട് ചെയ്ത് വെക്കണം. നമ്മൾ കോളിഫ്ലവർ വെറുതെ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് ഇത്രയും അങ്ങോട്ട് ഒരു ക്രിസ്പി പോലെ കിട്ടില്ല, ഒരു പച്ച കളർ പോലെ തന്നെ ഇരിക്കും. കോട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുമ്പോൾ ഇത്തിരി കൂടി ഒരു രസം ഉണ്ടാവും. അപ്പോൾ മൈദ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അരിപ്പൊടിയാണ് എടുത്തത്. അരിപ്പൊടിയിൽ ചെയ്താലും നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ നമ്മളിത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കറി വെക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ വെറുതെ അതിലേക്ക് ഇടണേക്കാളും നമുക്കൊന്ന് ഫ്രൈ ചെയ്ത്, നമുക്കിപ്പോൾ ഈ കോട്ടിങ് ഇല്ലാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. കോട്ടിങ് ആയിരിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു കാണാനും ഒരു രസമുണ്ടാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിത് അതിനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തിട്ട് മൊരിയിച്ചെടുക്കണ്ട, നമ്മളിത് ഒന്ന് കറിയായിട്ടാണല്ലോ വെക്കണത്. വെറുതെ കഴിക്കാൻ മാത്രം നമ്മൾ വെറുതെ കോളിഫ്ലവർ കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം മൊരിയിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലും കഴിക്കാൻ നല്ല രസമാട്ടോ. കാരണം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാനും മോളും ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്ത് കഴിച്ചു തിന്ന് അപ്പോഴും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് തക്കാളി എടുത്തിട്ടുള്ളത് ഞാനൊന്ന് ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ തക്കാളിയുടെ തൊലി വേഗം പോന്ന് കിട്ടുകയും ചെയ്യും, നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും നമുക്ക്. പിന്നെ നമ്മളിതിലേക്കായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3 വെളുത്തുള്ളി, പിന്നെ കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഒരു സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കോളിഫ്ലവർ വറുത്തിട്ടുള്ള പാനിൽ തന്നെയാണ് ആ ഓയിലുണ്ടല്ലോ അതിൽ തന്നെയാണ് നമ്മൾ സവോളയും വാട്ടിയെടുക്കണത്. അപ്പോൾ നമ്മൾ അതിലേക്ക് സവോളയൊക്കെ വാട്ടി വേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് വാട്ടിയെടുക്കുക. പിന്നെ നിങ്ങളും ഇങ്ങനെ തന്നെയാണോ കറി വെക്കുക കോളിഫ്ലവറൊക്കെ? ഞാനിങ്ങനെ ഒന്ന് വെച്ച് നോക്കാറ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ. അപ്പം നമ്മുടെ സവോളയൊക്കെ വാടി വരുമ്പോൾ നമുക്ക് ഈ തക്കാളീനെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും നല്ലോണം അതിൽ കിടന്നിട്ട് അങ്ങോട്ട് വാടി കിട്ടണം. അപ്പോൾ അതൊന്ന് ചുടുവെള്ളത്തിൽ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് വേഗം ഇങ്ങോട്ട് വാടി കിട്ടും കേട്ടോ, കാരണം തക്കാളി ആവുക കാരണം. പിന്നെ നമ്മൾ അതിലേക്ക് ഇതേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. അതുപോലെ നമ്മൾ പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം നമുക്കൊന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമുക്ക് ഗ്രേവി വേണ്ടേ, അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളമാട്ടോ ഞാൻ ഒഴിക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം തന്നെയാണ്. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചിട്ട് അതൊന്ന് തിളയ്ക്കണ വരെ വെക്കാം. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം തിളച്ച് വരുന്ന നമ്മുടെ കോളിഫ്ലവർ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണതുണ്ട്. അപ്പോൾ മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായി ഒന്ന് കുറുകി സെറ്റാവണ വരെ നമുക്കത് അങ്ങനെ വെക്കാം. അപ്പോൾ അത് ഗ്രേവിയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കോളിഫ്ലവറിലേക്ക് ഒന്ന് സെറ്റായി പിടിച്ച് കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല കുറച്ച് വേപ്പിലൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നല്ലോണം ചാറ് വേണമെങ്കിൽ നമ്മൾ എടുക്കണ ഐറ്റംസ് ഇല്ലേ, മുളക് പൊടിയൊക്കെ കുറച്ചും കൂടി കൂടുതൽ എടുത്താൽ മതി. അപ്പം ഞാനിതൊരു നേരത്തേക്കല്ലേ വേണ്ടൂ, നമ്മൾ ചപ്പാത്തിയിലേക്കല്ലേ. അപ്പോൾ അത് കാരണം നമ്മുടെ കോളിഫ്ലവറൊക്കെ റെഡിയായി നമ്മൾ എടുത്ത് വെച്ചു. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയുടെ മാവൊക്കെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കിണ്ണത്തിൻ്റെ മുകളിലാട്ടാ ചപ്പാത്തിക്ക് പരത്തുക. കല്ലില്ലാതെയല്ല, എനിക്ക് എളുപ്പം കിണ്ണത്തിൻ്റെ മുകളിൽ പരത്താനാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പരത്തി എടുക്കാനും പറ്റും. കല്ലുണ്ട്, ഞാൻ കൂടുതലും കിണ്ണത്തമ്മയാണ് എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. കുറേ നമുക്ക് ഉണ്ടാക്കാനുള്ള ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ ഓൾമോസ്റ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചപ്പാത്തീനെ ഞാനിത് ഈ പറഞ്ഞ മാതിരി എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, കഴിക്കാൻ ഇഷ്ടമാണ്. കാരണം ഭയങ്കര മടിയാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ, മെനക്ക് പണിയത്. നിങ്ങൾക്ക് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണോ? എനിക്കെന്താണാവോ ഭയങ്കര മടിയാണ്. കാരണം ഇത് പരത്തി വരുമ്പോൾ കുറേ നേരം പിടിക്കണ മാതിരി, പിന്നെ ഷേപ്പ് ശരിക്കും അങ്ങോട്ട് കിട്ടാത്ത മാതിരിയൊക്കെ എനിക്ക് പരത്തി വരുമ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ചപ്പാത്തി ഇത് സെറ്റായിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് കഴിക്കാൻ പോവുകയാണ്. 2 ചപ്പാത്തിയാണ് അപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ 2 ചപ്പാത്തിയിലേക്ക് നമ്മുടെ ഗ്രേവി അടിപൊളി കോളിഫ്ലവറിൻ്റെ കറി, ഇത് നല്ല മണവും നല്ല അടിപൊളി ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇത് അതും എടുക്കണുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളിഫ്ലവർ ഓൾറെഡി നമുക്ക് കഴിക്കാൻ നല്ല രസമാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ കറിയും കൂടിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ കോളിഫ്ലവറൊക്കെ കറി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.